എല്ലാ ആദർശ വ്യത്യാസവും മാറ്റിവെച്ചുകൊണ്ട് വർഷങ്ങളായി മിണ്ടാതിരുന്നവർ താനറിയാത്ത തങ്ങളെ അറിയാത്ത നേതാക്കൾക്ക് വേണ്ടി സ്വന്തം സഹോദരനെയും അയൽവാസികളെയും നാട്ടുകാരോടും സ്ഥലം പറയാത്ത അടുത്തിരിക്കാത്ത ആളുകൾ പരസ്പരം കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്നേഹത്തോടെ ചോർച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊന്നും ആശയത്തിന്റെ വൈരാഗ്യമല്ല എന്നിട്ട് മുജാഹിദികളെന്ന് പറയുന്നവർ ഒന്നിച്ചുപോലും ഐക്യം പോലും എന്ത് ഐക്യമാണ് ഉണ്ടായത് എന്ത് ഐക്യമാണ് സംഭവിച്ചത് പത്തു പതിനാറ് കൊല്ലം കേരളത്തിലും കർണാടകയിലും രാജ്യത്തിന്റെ മറ്റു പ്രദേശങ്ങളിലുമൊക്കെ രണ്ട് കൂട്ടരും സ്റ്റേജ് കെട്ടിയിട്ട് പരസ്പരം പറഞ്ഞു ആ ഈ ഭാഗം പഴച്ചിട്ടുണ്ട് അതിന് കാരണങ്ങൾ നിരത്തി ഇന്ന ഇന്ന കാരണങ്ങളാൽ അവർക്ക് പഴവ് സംഭവിച്ചിട്ടുണ്ട് അപ്പുറത്തെ കക്ഷിയും സ്റ്റേജുകളിലൂടെയും പേജുകളിലൂടെയും നാട്ടിലൊട്ടാകെ പറഞ്ഞു നടന്നോ ഇപ്പുറത്തെ ഈ ഭാഗത്തിന് പഴവ് പറ്റിയിട്ടുണ്ട് അതിന് ഇന്ന ഇന്ന കാരണങ്ങളുണ്ട് എന്ന് അവരും പരസ്യമായി പറഞ്ഞു പറഞ്ഞോ വാദപ്രതിവാദങ്ങൾ നടന്നതാണ് ഖണ്ണന പ്രസംഗങ്ങൾ നടന്നതാണ് അതുപോലെ തന്നെ രാജ്യത്തൊട്ടാകെ നടന്നു പ്രചരിപ്പിച്ചതാണ് എന്നിട്ട് അവര് ദിവസം യോഗം കൂടിയിട്ട് പറയാണ് ഞങ്ങളൊന്നാണ് ഞങ്ങളൊന്നാണ് എന്ന് പറയുമ്പോ പുറത്തുനിന്നുള്ള നല്ലവരായ ആൾക്കാർ ചോദിക്കൂലേ അല്ല ഒട്ടപ്പതിനാല് കൊല്ലം നിങ്ങൾ സ്റ്റേജുകളിലൂടെ പേജുകളിലൂടെ പാദപ്രതിവാദങ്ങളിലൂടെയൊക്കെ അപ്പുറത്തെ കക്ഷി മുഷിരിക്കാണ് കഫിറാണെന്ന് പറഞ്ഞപ്പോ ചില കാരണങ്ങൾ പറഞ്ഞിരുന്നില്ലേ ആ കാരണങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് നിങ്ങൾ അങ്ങോട്ട് ലയിച്ചതോ അവരിങ്ങോട്ട് വന്നതോ നിങ്ങൾ അങ്ങോട്ട് യോജിച്ചതോ അവരിങ്ങോട്ട് യോജിച്ചതോ എന്ന് ബുദ്ധിയുള്ള മനുഷ്യന്മാർ ചോദിക്കും തുടങ്ങിയപ്പോ ഒരൊറ്റ മറുപടിയേ ഇപ്പൊ പറയുന്നുള്ളോ തൊള്ള പൊപ്പിക്കോളൂ ഞങ്ങൾ മറുപടി പറയൂല ഞങ്ങളെ പഴപ്പിക്കാ നോക്കണ്ട ഞങ്ങളൊന്നാണ് ഞങ്ങളൊന്നാണ് അതാണ് കേട്ടാ മതി ഞങ്ങളുടെ പുരയിലുള്ള തർക്കത്തിൽ അയൽക്കാരായ നിങ്ങൾക്കെന്ത് കാര്യം ഇവിടെ ഭാര്യയും ഭർത്താവും തമ്മിലൊക്കെ തെറ്റി കുറെ കാലം നടന്നു ഞങ്ങളിപ്പോ ഒന്നായതെന്താ നിങ്ങൾക്കെന്താ ചേരമെന്നാ ചോദിക്കുന്നത് ഇത് നിങ്ങളുടെ അടുക്കളയിൽ പറഞ്ഞ കാര്യങ്ങളല്ല ഭാര്യയും ഭർത്താവും റങ്ങി വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോട്ടിലുള്ളവരൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അവരോടും കൂടി നിങ്ങൾ നന്നായതിന്റെ കാരണമെന്ന് പറയണം അതെ എന്തൊക്കെ ആരോ ഹജ്ജിനും മുറക്കും പോകുമ്പോ ഓ മു എത്രയാൾ നമ്മൾ കരിലാക്കി കൊണ്ടുവരാറുള്ളത് അഞ്ചു ലിറ്ററും പത്ത് ലിറ്ററും ഒക്കെ അനുവദിക്കപ്പെടുന്ന തോതനുസരിച്ച് നമ്മൾ ആ വെള്ളം കൊണ്ടുവരാറില്ലേ പഠിപ്പിച്ചതല്ലേ അത് വെറുക്കത്തുള്ള വെള്ളമാണ് അതിന് നിശ്ചയിച്ചിട്ടുള്ള പറക്കത്ത് അതിന് കൊണ്ട് അതിൽ നമുക്ക് ശിഫയുണ്ടത്തിന് വറക്കത്ത് സങ്കല്പിക്കുന്നത് ആ വെള്ളം ഉള്ളാളത്തെ വെള്ളത്തിനില്ല അത് പുത്തമ്പള്ളിയിലെ വെള്ളത്തിനില്ല കാരണം ഇത് അള്ളാന്റെ റസൂര് നമുക്ക് പുണ്യം പഠിപ്പിച്ചു തന്ന വെള്ളമാണ് അള്ള നിശ്ചയിച്ചവര് കാരണം ഉള്ളത് കൊണ്ടാണ് അത് നമുക്ക് അനുവദനീയമായത് അതുകൊണ്ട് തന്നെ ആ സംസം വെള്ളം കൊണ്ടുവരാത്തവരായിട്ട് അന്നും അന്നപ്പുറത്തുള്ളവര് മുജാഹിദുകൾ എന്ന് പറയുന്ന സുല്ലമിയുടെ ആളുകൾ പറഞ്ഞു ജംസം വെള്ളം വെള്ളം പോലെ അതിനൊരു പ്രത്യേകതയുമില്ല അതിന് പ്രത്യേകമായിട്ട് മറ്റൊരു വർക്കത്തും അതിന്നില്ല എന്ന് പറഞ്ഞു ിപ്പായിക്കപ്പെട്ടപ്പോ ചോദിക്കുന്നു നിങ്ങൾ എന്താ തീരുമാനിച്ചത് ഒരു കൂട്ടർ കൊണ്ടുവന്നിരുന്നു കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒറ്റ കൂട്ടര് പറഞ്ഞു മഴവെള്ളം പോലത്തെ വർക്കത്തെയുള്ള വേറെ പ്രത്യേകത ഒന്നുമില്ല അപ്പൊ നിങ്ങൾ ഒന്നിച്ചപ്പോ എന്തായി തീരുമാനം വെള്ളത്തിന്റെ തീരുമാനം എന്തായി മറുപടി പറയാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോ ചോദിക്കേണ് നിങ്ങളത് പോയി പണി നോക്കിനടാ ഞങ്ങൾ ഒന്നായതിനുള്ള അസൂയയാണ് ഞങ്ങൾ ഒന്നാണൊന്നാണോന്നോ വീണ്ടും അത് തന്നെ പറഞ്ഞാ മറുപടിയാകുമോ Oh. ോകത്ത് മുസ്ലിംങ്ങളെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ഒക്കെ പോകുന്നതിന്റെ മുമ്പ് ഒരു പാലത്തിലൂടെ കിടന്നു കിടക്കേണ്ടതുണ്ട് സിറാത്ത സിറാത്തെന്ന് പറയുന്ന ആ പാലം സുല്ലവിയും മനുയായികളും പറഞ്ഞു അത് അന്ധവിശ്വാസമാണ് അങ്ങനെ ഒരു പാലം പരലോകത്തില്ല നരകത്തിന്റെ നീതക്കെട്ടിയ ഒരു പാലമില്ല എന്ന് നിഷേധിച്ചു ഇപ്പൊ രണ്ട് കമ്പനിയും ഒന്നായപ്പൊ നമ്മൾ ചോദിക്കുന്നു അല്ല സിറാത്തിന്റെ തീരുമാനം എന്തായി ഉണ്ടോ ാണ് ഞങ്ങളൊന്നാണ് ഞങ്ങൾ വന്നാ ഇതിൽ പോടാ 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 എന്ന് ഖബറുണ്ടോ ഇല്ലേ അഞ്ചു നിസ്കാരത്തിൽ പറഞ്ഞാകേരം പിരിയുന്നതിന്റെ മുമ്പ് അതുപോലെ തന്നെ ജഹന്നം അതിന്റെ ഒന്നാമത്തെ ഭാഗം ശിക്ഷയാണ് നമ്മൾ രക്ഷ ചോദിക്കുമ്പോ സുല്ലമി പറയുന്നത് അങ്ങനത്തെ ശിക്ഷയുണ്ടെന്ന് വന്നാൽ അത് ഖുർആാനിന് എതിരാണെന്ന് പറഞ്ഞുകൊണ്ട് എതിർക്കുമ്പോ ഈ പുറത്തു നിന്ന് ചോദിക്കുന്നു ആശയത്തിന്റെ പേരിൽ നിങ്ങളെല്ലാം യഥാർത്ഥമായ ഖുർആാനിലേക്കും സുന്നത്തിലേക്കും മടങ്ങിക്കൊണ്ടാണോ ഒന്നായത് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല ഞങ്ങളും ഉണ്ടാകും അങ്ങനെ തന്നെയാണ് വേണ്ടത് ആശയങ്ങളൊക്കെ തിരുത്തിയിട്ട് തെറ്റിയവരൊക്കെ മടങ്ങി വന്ന് ഖുർആാനും ഹദീസും മുറുകെ പിടിച്ചുകൊണ്ട് അതിലുള്ളതൊന്നും നിഷേധിക്കാതെ അതിൽ പറഞ്ഞതൊന്നും മാറ്റി തിരുത്താതെ അതിൽ പറഞ്ഞതൊന്നും യുക്തിക്ക് കൊള്ളില്ലെന്ന് പറഞ്ഞു മാറ്റി നിർത്താതെ ദുർവ്യാഖ്യാനിക്കാതെ ഞങ്ങൾ മുഴുവൻ വിശ്വസിച്ചു സമയനങ്ങൾ മുഴുവനും കേട്ടിരിക്കുന്നു അഥനാനങ്ങൾ മുഴുവനും അനുസരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കൊണ്ടുവപ്പിട്ട് ഒരു സത്യത്തിന്റെ കക്ഷിയാവാൻ റെഡിയുണ്ടോ നിങ്ങൾ കൂട്ടിയില്ലെങ്കിൽ പോലും ഞങ്ങളും അവിടെ ഞങ്ങളും അവിടെയുണ്ട് നിങ്ങൾക്ക് ഞങ്ങളോടാണ് വിരോധമെന്നറിയാം പക്ഷേ ഞങ്ങൾക്കൊരാളോടും വിരോധമില്ല നിങ്ങൾ സത്യത്തിലേക്ക് മടങ്ങി വരൂ ം ഐക്യം എന്നത് എല്ലാവർക്കും കേൾക്കാൻ നല്ല സുഖമുള്ള വാക്കാണ് പക്ഷേ അത് ആബുൽ ഖബറിന്റെ വിഷയത്തിൽ എന്താണ് ഖബറിൽ ശിക്ഷ ഉണ്ടെന്നോ ഇല്ലെന്നോ എന്താ തീരുമാനമായത് അതൊന്ന് പരസ്യമായി പറയണം അത് ഞങ്ങൾ അടുക്കളയിലെ കാര്യമാണ് പൊരയിൽത്തെ വിഷയമാണ് അവിടെ പറഞ്ഞോളാന്ന് പറയാൻ പറ്റൂല പരസ്യമായിട്ടാണ് ശതാബിൽ എഴുതിയത് പരസ്യമായിട്ടാണ് നിങ്ങൾ അത് എഴുതിയത് പരസ്യമായിട്ടാണ് പ്രസംഗിച്ചിട്ടുള്ളത് അത് സമൂഹത്തോടൊന്ന് പറയൂ അതുപോലെ തന്നെ ദഗ്ജാലിന്റെ ഹിത്തനയിൽ ഒന്ന് രക്ഷിക്കണേ എന്ന് പറയുമ്പോ അള്ളാഹന്റെ റസൂലും കഴിഞ്ഞ കാല അമ്പിയാക്കളുമൊക്കെ ദജ്ജാലിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്നാൽ സുല്ലമിക്കും അനുയായികൾക്കും ആ ദജ്ജാലിൽ വിശ്വാസമില്ല അതുകൊണ്ട് ചോദിക്കുകയാണ് ദജ്ജാലിന്റെ കാര്യം എന്താ ഈ തീരുമാനം അതുണ്ടോ ഇല്ലേ പരലോകത്ത് സ്രാത്തുണ്ടോ ഇല്ലേ സംസം വെള്ളത്തിന് പുണ്യമുണ്ടോ പ്രത്യേകതയുണ്ടോ ഇല്ലേ റസൂല കാലത്ത് ചന്ദ്രൻ പൊട്ടി പിളർന്നില്ലെന്നാണ് സുല്ലബി പറയുന്നത് അത് പിളർന്നോ ഇല്ലേ മീസാൻ എന്ന് പറയുന്ന നന്മതിന്നുകൾ തൂക്കുന്ന ഒരു തുലാസ് നാളെ പര ലോകത്തുണ്ടോ ഇല്ലേ അതുപോലെ തന്നെ എത്രയെത്ര വിഷയങ്ങളാണ് കണ്ണേർ ബാധിച്ചു എന്ന് വിശ്വസിച്ചാൽ മുഷിരിക്കാവും വിശ്വാസമാണെന്നല്ലേ അപ്പുറത്ത് വാദപ്രതിവാദത്തിൽ പറഞ്ഞത് എങ്കിൽ നബിഹു അലൈഹി വസ്ല്ലമാ അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്ലാം ഇസ്മായിൽ നബിക്കും മിസ്ഹാഖ് നബിക്കും ഒക്കെ ചേർത്ത് പിടിച്ചു നിർത്തിയിട്ട് കണ്ണേറിന്റെ ഉപദ്രവത്തിൽ അവർക്ക് വേണ്ടി മന്ത്രിച്ചത് ജൂതന്റെ വഴി

ബാധിക്കാതിരിക്കാൻ വേണ്ടി മുഹമ്മദ് നബി ഹസൻ ഹുസൈൻ എന്നീ പേരമക്കളെ ചേർത്തിട്ട് അവിടുന്ന് മന്ത്രിച്ചിരുന്നു എന്ന് കെ എൻറെ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നത് ജൂതന്റെ വിശ്വാസം പഠിപ്പിക്കുകയാണോ മുഷിഖിന്റെ വിശ്വാസം പഠിപ്പിക്കുകയാണോ ഒന്നായവരെ നന്നായി ഒന്ന് മറുപടി പറയൂ വെറുതെ ഞങ്ങൾ ഒന്നായി ഞങ്ങൾ ഒന്നായി നിങ്ങൾക്ക് ഞങ്ങൾ ഒന്നായത് പൊട്ടിക്കാൻ നോക്കണ്ട ഞങ്ങളെ തകർത്താൻ നോക്കണ്ട എന്ന് പറഞ്ഞ മറുപടി ആകൂല നിങ്ങൾ തകരാതിരിക്കാനാ പറയുന്നത് നന്നാകണം നിങ്ങൾ ഒന്നായത് യഥാർത്ഥമായ പ്രമാണത്തിന്റെ പേരിലാണെങ്കിലേ നന്നാവൂ അതല്ലെങ്കിൽ ആ ഒന്നാകൽ കൊണ്ട് ഒരു പ്രയോജനവുമില്ല അതുകൊണ്ടാ പറയുന്നത് يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه